Guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അവിൽ മിൽക്കിന്റെ ഒരു സംഭവമാണ്. ഇതിൽ എല്ലാ സാധനങ്ങളും ഉണ്ടാവും. നമ്മൾ കടയിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ ദാ ഇതേപോലത്തെ അവിൽ മിൽക്ക് ഉണ്ടാക്കാന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇത് ഫാ സ്പെഷ്യൽ അവിൽ മിൽക്ക്. ഇവിടെ എന്താ, Avil milk is the one of the most popular drink in Malabar Kerala എന്ന് കേട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം
എന്തൊക്കെ ഉള്ളത്?
കത്രിക എടുക്കാൻ മറന്നു. ഫസ്റ്റ് തന്നെ ഒരു ഈ സംഭവമുണ്ട്. പിന്നെ ഒരു പിന്നെ ഒരു ഇത് പൊരിയാവിലുണ്ടല്ലോ അതുണ്ട്. പിന്നെ ഇതൊരു ബദാം ഡ്രിങ്ക് എന്ന് പറഞ്ഞിട്ട് സിമ്പിൾ ആഡ് മിൽക്ക് അതുണ്ട്. പിന്നെ ഇത് നമ്മളെ മറ്റേ എന്താ അതിൻ്റെ പേര്, ചെറീസാണ് മറ്റേതല്ലേ.
ആ.
ആ പിന്നെ ഈ ഒരു സംഭവം കൂടി ഉണ്ട്, ഷുഗർ ബോൾസ് ആണ് തോന്നുന്നു, അതുണ്ട്. പിന്നെ അണ്ടി മുന്തിരി, അല്ല ഇതാ ഇത് മുന്തിരി, പിന്നെ ഇത് കടല, പിന്നെ ഇതുമേലെ ഒട്ടി പിടിച്ചിട്ട്
കടല. എന്താണ്?
അത് അണ്ടി
അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ്. അപ്പൊ കഴിച്ചാൽ അതുണ്ട്. ഇതിങ്ങനെ ഒട്ടി പിടിച്ചിട്ട് കിട്ടണില്ല.
ഇത്രയും സാധനങ്ങളുണ്ട്.
അണ്ടിപ്പരിപ്പ് അതുണ്ട്. നമുക്ക് ഇത്രയും സാധനങ്ങളുണ്ട്. ഇതിന് കൂടെ നമ്മൾ ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം, പാല്.
പഴം, പാല്.
ഞങ്ങൾക്ക് ചെറുപഴം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ എടുത്തിട്ടുള്ള റോബസ്റ്റ് ആണ്, മഞ്ഞ കളറുള്ള റോബസ്റ്റ് ആണ് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കാം. അപ്പം കാണാൻ തന്നെ കുറച്ച് ഒരു പഴം ഉണ്ടല്ലോ, പഴം ഇടാം.
ഞാൻ എന്ത് പറയില്ല, ഇതാണ് ഗൈസ്, അതിടാണ് ഗൈസ്. അതിവിടെ
പഞ്ചസാര എടുക്കുക,
ഷുഗർ കൊടുക്കും.
പഞ്ചസാര കുറവ്
നമ്മളിതിവിടെ കുറച്ച് പഞ്ചസാര കൊടുക്കുന്നു.
കുറച്ച് പഞ്ചസാര, രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്.
പഞ്ചസാര
ഇനി ഇത് വിസ്ക് ചെയ്യും.
നമുക്കിത് മിക്സ് ചെയ്യാം.
കൊടുക്കണില്ല.
എന്നിട്ട് ഗൈസ് ഒടിച്ചിട്ട്
നമുക്കിത് എന്താണെന്ന് നോക്കാം. പൊട്ടിച്ചോക്കാം. ഇൻസ്റ്റാന്റ് മിക്സ് ബദാം ഡ്രിങ്ക്, ഇത് ആൽമണ്ട് ഫ്ലാക്സ് ആൻഡ് ഇതിങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പൊടി പോലെ ഉണ്ട് ഗൈസ്, മഞ്ഞ കളർ ആവുന്നുണ്ട് കേട്ടോ. ഇത് വെള്ളമില്ല.
ഇത് കൂടെ കൊടുക്കുക അതിൻ്റെ കൂടെ.
ആഡ് മിൽക്ക് മിൽക്കാ
ഇത് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പം അത് സെറ്റ് ആയിട്ടുണ്ട്. നമുക്കിതാ കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗൈസ് മഞ്ഞ കളറായിരുന്നുണ്ട്.
ഇതെന്താ സാധനം? ബദാം ഡ്രിങ്ക് ആണെന്നാണ് പറയണേ. എന്താവോ, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ ഇത് ടേസ്റ്റ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമ്മളെ ആ പുഡിംഗ് ഇല്ലേ, ബദാമൊക്കെ ഇട്ടിട്ടുള്ള ആ വൈറ്റ് അതുപോലെ ഉണ്ട് ഗൈസ്.
നമ്മുടെ പുഡിങ്ങിന്റെ പുഡിങ്ങിന്റെ
ഇതിനകത്ത് ടേസ്റ്റ് വന്നിട്ട് എന്തോ ഒരു ജ്യൂസൊക്കെ ഉണ്ടാവില്ല, ഇതിൻ്റെയൊക്കെ എന്തെല്ലോ ടേസ്റ്റ് പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ആരെയും വാങ്ങിച്ചു നോക്കാണ്, ആർക്കെങ്കിലും ഇത് വാങ്ങിച്ചിട്ട് അറിയുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ. തീർന്നു ഗൈസ്. അപ്പോൾ ഇതാ ഇത് ഞങ്ങൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ലൂസാണോ ഇത്ര കട്ടിയിലാക്കണോ എന്നുള്ളത് നിങ്ങൾ അറിയണം. എനിക്കറിയില്ല, ആദ്യമായിട്ടാണ്. നമുക്കിതാ അവിലിട്ട് കൊടുക്കാം.
ഇങ്ങനെ പൊട്ടിക്കുന്നു.
ഗൈസ് ഗൈസ് ഞങ്ങളടുത്ത് പൊട്ടിച്ച ഒരു അവിലിൻ്റെ പാക്കറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതാണ് ഇട്ട് കൊടുക്കണേ. ഗൈസ് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഇനി നമുക്ക് മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്ര മിൽക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചെടുക്കട്ടെ, ഒഴിച്ചെടുക്കണ കുറച്ച് ഒഴിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, ഞങ്ങൾക്ക് ഈ സാധനം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇത് ഇടണില്ല. ജസ്റ്റ് നമുക്ക് ഇതിട്ട് കൊടുക്കാം. മുന്തിരി ഇഷ്ടമല്ലല്ലോ, ചെറി ഇട്ട് കൊടുക്കാം. ഗൈസ് ചെറി ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് ഡെക്കറേഷൻസിന്. അപ്പോൾ ഗൈസ് ഇനി നമ്മൾ ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ട് കാണാം. ഗൈസ് ഞാൻ എനിക്ക് അറിയണ ഇതിൽ അറിയണല്ല, ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഗൈസ് നെക്സ്റ്റ് ഞങ്ങൾ ഇത് ബാക്കിയുണ്ടായ ഈ സാധനം ഒഴിച്ചെടുക്കുന്നുണ്ട്. സ്പൂൺ ബദാം മിൽക്ക് ഒക്കെ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിതാ സംഭവം ഇട്ട് കൊടുക്കുക. ഇത് ചെറിയല്ല തോന്നുന്നുണ്ട്, ചെറിയാണോ? നെക്സ്റ്റ് ഞങ്ങൾ ഇതിൽ ബൂസ്റ്റ് വരുന്നില്ല. ഞങ്ങളിതാ ഒരു ബൂസ്റ്റ് വേറെ ഞങ്ങളടുത്തുണ്ട്.
ഇവിടെ ആയിട്ടുണ്ട് ഗൈസ്. വേണ്ട, നെക്സ്റ്റ് ഞങ്ങൾ ഇതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഞങ്ങൾ ഷുഗർ ബോൾസ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല രസമില്ലേ ഗൈസ്, കളർഫുൾ ആയിട്ടുള്ള. കളർഫുൾ ആയില്ലേ അത്. നമുക്കിത് കുടിച്ചു നോക്കാം. അടിപൊളിയാണ് ഗൈസ്, എനിക്കല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ വാങ്ങാനുള്ളവരുണ്ട്, വാങ്ങണം വാങ്ങണം എന്നുള്ളവരുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങിച്ചു കൊടുക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ്,
ആ
നല്ല അടിപൊളിയാണ്.
അടിപൊളി ഗൈസ്.
നമ്മൾ സാധാരണ പഴം ഇത് വാങ്ങണേക്കാട്ടി നല്ല ഇതാണല്ലേ, നല്ല ക്യാഷിന് കുറവുമാണ് ഗൈസ്. അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്.
അപ്പം ബൈ.